ശരിയാണ്, ഞാനിപ്പോൾ അറിഞ്ഞു, നിങ്ങൾ പറഞ്ഞ പോലെ ഞാനും അറിഞ്ഞു. എനിക്ക്
ഗുരുതര വീഴ്ച എന്നാണ് തകിട് എന്ന് രേഖപ്പെടുത്തിയത്, ഗുരുതര വീഴ്ച എന്നാണ് ഈ സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നത്.
അത് ഞാൻ ആ ഓർഡർ കണ്ടില്ല, ഓർഡർ കണ്ടിട്ട് പറയാം. എന്തായാലും എന്തായാലും
എന്തായാലും ഇങ്ങനെ ഒരു നടപടി എടുക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു പ്രാഥമിക കണ്ടെത്തൽ ഉണ്ടാവുമല്ലോ.
അല്ല, അത് അതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓരോ നടപടിക്രമങ്ങളല്ലേ. അപ്പോൾ അത് അത് വരട്ടെ. അത് ഞാനത് ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരെന്നുള്ള നിലയിൽ ശിരസാവഹിക്കുന്നു, അത്രേ ഉള്ളൂ.
നടപടിയെ അംഗീകരിക്കുന്നു.
ഇപ്പോഴും ചെയ്തില്ലെന്ന് ഉറച്ചു നിൽക്കുകയാണോ?
ഈ താങ്കളുടേത് ഗുരുതരമായ വീഴ്ച എന്നുള്ളതാണ് ഈ സസ്പെൻഷൻ ഓർഡറിൽ പറയുന്നത്.
ആയിക്കോട്ടെ, അല്ല അങ്ങനെ പറഞ്ഞിട്ട് ആണല്ലോ, അങ്ങനെയാണല്ലോ ഒരാളുടെ പേരിൽ നടപടി എടുക്കാൻ പറ്റുള്ളൂ.
അല്ല, അത് ചെമ്പ് തകിടാണ് എന്ന് പറഞ്ഞതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ?
അതായത് ചെമ്പ് തകിട് എന്ന് തെറ്റായി രേഖപ്പെടുത്തി എന്നാണ് പറയുന്നത്.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഞാനത് കുറേ പ്രാവശ്യം വിശദീകരിച്ചു.
ചെമ്പ് തകിടാണ് എന്ന് പറഞ്ഞതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ?
അല്ല, അത് ഞാൻ എനിക്ക് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് പറയാം. ഇത് ചെമ്പ് തകിട്, ചെമ്പിൽ പൊതിഞ്ഞത്, പാളി വെച്ച് പൊതിഞ്ഞത്, പൂശിയത്, അതവിടെ ഏതൊക്കെ സെപ്പറേറ്റ് ഒക്കെ ചെയ്യണമെന്ന് അതൊക്കെ അതിൻ്റെ ആളുകൾ കണ്ടെത്തി പറയട്ടെ ഏതൊക്കെയായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞ ഭാഗം ഞാൻ പറഞ്ഞു, അതല്ല ഇനിയും കുറേ ഭാഗത്ത് പാളിയാണ്, കുറേ ഭാഗത്ത് പൂശാണ്, എങ്ങനെയൊക്കെ ആണെങ്കിൽ അത് അതുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദഗ്ധരോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥരോ ഒക്കെ പറയട്ടെ.
ഈ സ്വർണം മങ്ങിയ ഭാഗം അല്ലെങ്കിൽ ചെമ്പ് തെളിഞ്ഞ ഭാഗം എന്ന് കൃത്യമായി എഴുതുന്നതിന് പകരം ചെമ്പ് പാളി എന്ന് എഴുതുമ്പോൾ അതല്ലേ ഇത്തരം ഒരു ഗുരുതര വീഴ്ചയ്ക്ക് വരും?
അപ്പൊ അങ്ങനെ ഒരു ഇതില്ലാതെ
അല്ല, അത് തെളിഞ്ഞതായിരുന്നല്ലോ. അത് ഞാൻ ഞാൻ പറഞ്ഞ
അപ്പോഴും അത്
അപ്പോൾ താങ്കൾക്കെതിരെ
അപ്പോഴും ഞാൻ
വ്യക്തമായി എഴുതിയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകില്ലായിരുന്നല്ലോ.
മാത്രം എന്തുകൊണ്ടാണ് നടപടി?
അല്ല, ഞാനിത് പറയുന്നത് സത്യസന്ധമായിട്ടാണ്. ഒരു നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ അടിസ്ഥാന ലോഹം എന്താണോ അതാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അല്ല, അതിൽ പൂശാനാണ് പറയുന്നത്. അതിനിപ്പോൾ ഞാനിപ്പോൾ തിരിച്ചു ചോദിക്കട്ടെ, അന്ന് ഞാൻ സ്വർണ്ണപ്പാളിയിൽ നിന്ന് എഴുതിയിരുന്നെങ്കിലോ? ഈ നാൽപ്പത്തിരണ്ട്
അല്ല, സ്വർണം തെളിഞ്ഞ അല്ലെങ്കിൽ ചെമ്പ് തെളിഞ്ഞ എന്നുള്ള
സ്വർണം പൂശിയ ചെമ്പ് പാളി എന്ന് എഴുതാമല്ലോ.
അല്ല, ഞാൻ ഞാൻ അതിൻ്റെ കൂടെ ഞാൻ പറയുന്നില്ല, അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്ന തന്ത്രിയുടെ കത്ത് ഇതോട് ചേർത്ത് അയക്കുന്നു.
എഴുതുന്നതിന് പകരം
ആ കത്തിനകത്തത് പറയുന്നുണ്ട്.
ആ കത്തിൽ എന്തായിരുന്നു?
അപ്പൊ കത്തടക്കമല്ലേ ഈ റിപ്പോർട്ട് കൊടുക്കുന്നത്?
ആ കത്തടക്കമാണോ റിപ്പോർട്ട് ചെയ്തത്?
അപ്പോൾ എന്തുകൊണ്ടാണ് താങ്കൾക്കെതിരെ നടപടി ഉണ്ടാകുന്നത്?
അല്ല, സോ അത് ഞാൻ ആ ഭാഗങ്ങളൊന്നും വിമർശിക്കാനോ വിശദീകരിക്കാനൊന്നും ഞാനാളല്ല. ഞാനൊരു ഉദ്യോഗസ്ഥനാണ്. ഡിപ്പാർട്ട്മെൻറ്റ് ഇങ്ങനെ പറഞ്ഞു, അത് ഞാൻ അനുസരിക്കുന്നു, ഞാൻ പൂർണ്ണമായി അനുസരിക്കുന്നു. ഞാൻ ഞാനെനിക്ക് മുപ്പത് വർഷത്തെ സർവീസുള്ള ആളാണ്.
നടപടിക്കെതിരെ കോടതി പോവോ?
ഞാൻ ഇന്ന് വരെ ദേവസ്വം ബോർഡിന് വിധേയനായിട്ട് പ്രവർത്തിക്കുന്നു.
നടപടിക്കെതിരെ
നടപടിക്കെതിരെ
ഏ അങ്ങനെയൊന്നുമില്ല, അതിനൊന്നും കാര്യമില്ല.
നിയമപരമായി നീങ്ങുവോ?
ബോർഡ് തീരുമാനിക്കുന്ന എന്താണോ അത് വരട്ടെ.
ഇപ്പൊ താങ്കൾ നേരത്തെ പറഞ്ഞു താങ്കൾ എഴുതിയതും പരിശോധിക്കാൻ മുകളിലുള്ള ഉദ്യോഗസ്ഥർ കൂടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ കൂടുതൽ പേർക്ക് നടപടിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, അങ്ങനെ അങ്ങനെ അത്തരം കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ പാ പറയാൻ ആളല്ല.
താങ്കൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം താങ്കൾ മാറിയതിന് ശേഷമാണ് അത് അവിടെ നിന്ന് കൊണ്ടുപോയത് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ താങ്കളെ മാത്രം കരുവാക്കുകയാണ്, അതല്ല
അല്ല, ഞാൻ അല്ല അങ്ങനെ ഞാൻ അങ്ങനെയൊന്നും പറയാറില്ല.
അല്ല
ഞാൻ
അല്ല, അങ്ങ് പറഞ്ഞു എക്സിക്യൂട്ടീവ് ഓഫീസർക്കാണ് റിപ്പോർട്ട് കൊടുത്തത്.
താങ്കൾ അവിടെ ചുമതലയിൽ മാറിയെന്ന് പറഞ്ഞില്ല ആ സമയത്ത്, അത് അങ്ങനെ പറയാൻ
അപ്പൊ എക്സിക്യൂട്ടീവ് ഓഫീസറിന്റെ ഭാഗത്തൊരു വീഴ്ച ഉണ്ടാവും,
അല്ല അതൊക്കെ അതൊക്കെ ബോർഡ് പരിശോധിക്കട്ടെ. ഞാൻ എൻ്റെ എന്നെ എന്നെ എൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഞാനത് വിശദീകരിച്ച് കഴിഞ്ഞല്ലോ.
അങ്ങയുടെ ഭാഗത്ത് വീഴ്ച സമ്മതിക്കുന്നുണ്ടോ?
ഇനിയിപ്പോ എന്തുകൊണ്ടായിരിക്കും
ഞാൻ
പക്ഷെ ഇതിൽ ഒരാൾക്കെതിരെ മാത്രമല്ല ഇപ്പൊ നടപടി വന്നത്.
ബോർഡ് ഒരു പ്രാഥമിക കണ്ടെത്തില്ലാതെ ഇങ്ങനെ ഒരു നടപടി ഉണ്ടാവൂ?
അല്ല, അത് അതൊക്കെ അതൊന്നും എനിക്കറിയില്ല. നടപടി എടുത്ത ഞാനല്ലല്ലോ, അപ്പം ഞങ്ങളുടെ വിധേയനായ ആളാണ് ഞാൻ. അപ്പം ഞാനതിൽ പറയേണ്ട ആളാണോ? അല്ല, നടപടി എടുത്ത ആ ഡിപ്പാർട്ട്മെൻറ്റ് പറയട്ടെ എന്തുകൊണ്ടാണ് ഇതാണെന്നുള്ളത്. ഞാൻ
ഇപ്പോൾ എന്തെങ്കിലും ഇക്കാര്യത്തിൽ എന്തെങ്കിലും വിശദീകരണം ദേവസ്വം ബോർഡ് ചോദിച്ചിട്ടുണ്ടോ?
ചോദിച്ചാൽ ഞാൻ മറുപടി കൊടുക്കാം.
ഈ നിലവിൽ ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ
ഈ കട്ടളപ്പാളിയിലും ഒരു വിവാദം നിലവിലുണ്ട്.
നീങ്ങുന്നുണ്ടോ?
അല്ല, അതൊക്കെ പറഞ്ഞ അങ്ങനെയുള്ള കാലി കാര്യങ്ങളൊക്കെ വരട്ടെ.
കട്ടളപ്പാളിയുമായി ബന്ധപ്പെട്ട്
ഇപ്പൊ ഏതായാലും എന്നെ ഇപ്പോൾ ദേവസ്വം ബോർഡ് എൻ്റെ പേരിലൊരു നടപടി എടുത്തു.
കൊടുത്തില്ലേ?
റിപ്പോർട്ട് നൽകിയതിനാണ് മുരാരി ബാബുവിനെ നിലവിൽ ദേവസ്വം ഹരിപ്പാട് ദേവസ്വം സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്.
വീഡിയോ ഗണേഷ്.
അല്ല, അങ്ങ് ഇപ്പോഴും പറയുന്നത് അത് ചെമ്പുപാളി എന്നാണ് നേരത്തെയും പറഞ്ഞത്.
അല്ല, ഞാനത് പറഞ്ഞല്ലോ. ഞാൻ അത് അല്ല, ദേവസ്വം ബോർഡ് അത് ദേവസ്വം ബോർഡ് അത് തിരുത്തുമ്പോൾ ദേവസ്വം ബോർഡ് പറയണം അത് സ്വർണ്ണപ്പാളിയാണെന്നല്ലേ?
അത് തെറ്റാണ്, ദേവസ്വം ബോർഡ് തിരുത്തുകയാണ്. അപ്പൊ അതിൽ അങ്ങേക്കൊരു വീഴ്ച സംഭവിച്ചു,
അതൊക്കെ ദേവസ്വം ബോർഡ് പറയേണ്ട കാര്യം, ഞാൻ പറയേണ്ട കാര്യം ഞാൻ വിശ്വസിക്കുന്നില്ല.
അപ്പോൾ അങ്ങേക്ക് തെറ്റ് സംഭവിച്ചു എന്നുള്ളതാണ് അങ്ങ് മനസ്സിലാക്കുന്നത്.
ഞാൻ പറഞ്ഞ കാര്യം, അതായത് ഞാൻ മുമ്പേ പറഞ്ഞ വീണ്ടും പറയുന്നത്, ഞാനൊരു പ്രിലിമിനറി റിപ്പോർട്ടാണ് കൊടുക്കുന്നത്. എൻ്റെ റിപ്പോർട്ടിന്മേൽ അതുപോലെ തീരുമാനം എടുക്കുകയല്ലല്ലോ. അത് നിരവധി ഉദ്യോഗസ്ഥന്മാർ, സാങ്കേതിക വിദഗ്ധരൊക്കെ പരിശോധിച്ചല്ലേ റിപ്പോർട്ട് തീരുമാനം എടുക്കുന്നത് അല്ലേ?
ദേവസ്വം
അപ്പൊ അവർക്കും വീഴ്ച
അങ്ങനെയാണെങ്കിൽ
ബോർഡിന് അപ്പോൾ
അപ്പം ഇതിന്റെ
സംഭവിച്ചു.
തെറ്റ് പറ്റിയെന്നാണോ താങ്കൾ പറയുന്നത്?
ഭാഗമായി നിന്ന മറ്റു ഉദ്യോഗസ്ഥർക്ക് കൂടി വീഴ്ച
എന്തോ അല്ല, ഞാൻ
ദേവസ്വം ബോർഡിന് തെറ്റ് പറ്റിയെന്നോ അല്ലെങ്കിൽ
സംഭവിച്ചു എന്നുള്ളതാണ്.
അങ്ങനെയൊന്നും അങ്ങനെയൊന്നും പറയുന്നില്ല.
തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നാണോ?
ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണ്ണപ്പാളി കൊണ്ടുപോയ വിഷയത്തിലല്ല എന്നെ സസ്പെൻഡ് ചെയ്തത്. ഞാൻ പറയുക, അത് മനസ്സിലാക്കുക.
അന്ന് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്.
റിപ്പോ പ്രിലിമിനറി റിപ്പോർട്ട്, ഒരു അപേക്ഷ അനുവാദത്തിന് അയക്കുന്ന റിപ്പോർട്ടിൽ ഞാൻ തെറ്റായി രേഖപ്പെടുത്തിയിരുന്നത് മാത്രമാണ് പറയുന്നത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ആ കാര്യങ്ങളൊക്കെ ബോർഡ് പരിശോധിക്കട്ടെ, അല്ലാതെ ഞാനതിന്
പക്ഷേ ഇതിൽ അനുഗമിച്ചില്ല എന്നുള്ളത് ഹൈക്കോടതി ഒരു വലിയ വീഴ്ചയായി പരിഗണിക്കും.
അല്ല അത് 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 അതൊന്നും അല്ല, അത് അതൊക്കെ ബോർഡ് പറയട്ടെ, ഞാനതിലൊന്നും ആവല്ല.
അവർക്കെതിരെ നടപടിയില്ലതാണ്.
നടപടി ഏകപക്ഷീയമാണെന്ന് തോന്നുന്നുണ്ട്.
ഞാനൊരു അല്ല, അതും പറയുന്നില്ല. ഞാനൊരു ഉദ്യോഗസ്ഥനാണ്, എൻ്റെ പേരിലൊരു നടപടി വന്നു, ഞാനത് അനുസരിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.